ഇതെന്തൊരു മീൻ?
ചൂര ഇരുന്നൂറ്.
നമുക്കൊന്ന് ഇരിക്കാം, കാലൊക്കെ കഴച്ച് ഇരുന്നിട്ട് ചർച്ച ചെയ്യാം.
ആശാനെ, ആ ചൂര മേടിച്ചത് കൊള്ളായിരുന്നു. മീൻ കഴിക്കായിരുന്നു, വയറൊക്കെ ഭയങ്കര വേദന ആശാനെ.
നിന്റെ പിന്നെ ആ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന പൂരത്തെ ചൂരല്ലേടാ, അതൊക്കെ ആരെങ്കിലും മേടിച്ച് കഴിക്കുവോ?
വേണ്ട. കവറും
ഏ,
എന്നാലും അത് മേടിക്കാൻ വരും നമുക്ക്.
നീ കൂടുതൽ സംസാരിക്കല്ലേ ഏട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും.
ആശാൻ എവിടെ പോണു? പറയും വേണം.
ബാ, നമുക്ക് പുതിയ പരിപാടികൾ ആസൂത്രണം ചെയ്യാം.
ആസൂത്രണം ചെയ്യാം.
നമുക്ക് അവിടെ റൂമിൽ പോയിട്ടേ നമുക്ക് കേറി ഇരിക്കണടാ, ഒരുപാട് പദ്ധതികൾ ബാക്കി പ്ലാൻ ചെയ്യാനുണ്ട്.
ആശാൻ ആ ആള് കൊള്ളാം ആശാൻ. ഇന്നലെ അടുത്ത സാധനം മൊത്തം അടിച്ചങ്ങ് തീർത്തില്ലേ?
ഇത് അടിക്കാനല്ലേടാ ഈ സാധനം എടുക്കുന്നത്, പിന്നെ നോക്കിക്കൊണ്ടിരിക്കാനാണ് ഈ സാധനം എടുക്കുന്നത്.
ആശാനല്ലേ അവ ബാക്കി നാളെ അടിക്കാന്ന് പറഞ്ഞത്.
വേറെ എടുക്കുവാ.
ആ, നമുക്ക് പകരം വേറെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം, സെറ്റ് ചെയ്തെടുക്കാം.
ആശാൻ ആള് കൊള്ളാം.
മീനും കുഴപ്പമൊന്നും കിട്ടത്തില്ല. മീനെല്ലാം തീ പിടിച്ച വിലയാണ്.
ഉം.
മീൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കിയാലേ പറ്റത്തുള്ളൂ. ആശാന് മീൻ പിടിക്കുക അറിയാമോ?
ഒന്ന് ആലോചിക്കാനുണ്ട്.
മീനിന്റെ പരിപാടി ഇതിന്റെ മീൻ പിടിക്കാൻ പോയാലാ?
എന്തെങ്കിലും ഗുലുമാലില്ലാത്ത ഒരു പരിപാടി നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് നോക്കാം, നോക്കട്ടെ, ഒന്ന് ആലോചിക്കാനുണ്ട്.
ഉം.
ആശാനെ പറഞ്ഞ ഐഡിയ ഒക്കെ കൊള്ളാൻ തോന്നുന്നു.
ഉം.
ഞാനും ചോദിക്കട്ടെ, ആശാന് വല വീശാൻ അറിയാമോ?
വല വീശാൻ
ഊമ്പിയത് പല പൈസ അറിയത്തില്ല.
അതെന്തൊരു വർത്താനോടെ ഇയാള് പറയുന്നത്? ഏ, എനിക്ക് അറിഞ്ഞൂടാത്ത ഏത് ജോലിയാണുള്ളത്?
ആ.
വല വീശാനല്ല, അത് പിന്നെ ഏത് ജോലി എനിക്ക് അറിഞ്ഞൂടാത്ത എന്തെങ്കിലും ഉണ്ടാ? ഏ,
ആശാൻ എവിടെ പോണത്?
നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങളിവിടെ ഇരി, ഞാൻ പോയിട്ട് ഞാൻ ഇപ്പൊ വരാം. ഇപ്പൊ വന്നിട്ട് എനിക്ക് വല വീശ അറിയാവോ ഇല്ലേ എന്ന് നോക്കാന്നല്ല, ഞാൻ കാണിച്ചു തരാം.
നമുക്ക് നോക്കാം. കാണിച്ചു തരാം.
നിങ്ങളവിടെ ഇരി രണ്ടുപേരും, ഞാൻ പോയിട്ട് ഞാൻ എന്താ വരുന്നു.
ആശാൻ പോയിട്ട് നടക്കുമല്ലോ.
നടക്കുമായിരിക്കും. ആശാൻ പോയതല്ലേ.
ആശാൻ നടത്താതെ വരത്തില്ല. എന്തായാലും നടത്തിയിരിക്കും ആശാൻ. എന്തായാലും വരട്ടെ.
മൂഞ്ചി ഹെൽമെറ്റ് എടുത്തില്ല.
എല്ലാരും അങ്ങോട്ട് മാറി മാറിയില്ലേ. വല ആദ്യം തോളിലെടുക്കണം. തോളിലെടുത്ത് വലത് കാല് വെച്ച് മാറി ഇതുപോലെ ഇങ്ങനെ വീശണം. ആ.
ആശാനാണ് വന്നേന്ന് തോന്നുന്നല്ലോ.
ആശാൻ
ഉം നോക്കിയോ? ഇതെന്താ കുപ്പിയാ? ഇതെടുത്ത്.
അതൊക്കെ ഉണ്ട്. ആദ്യം പരിപാടികളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇതെന്തോ ആശാനാ, നല്ല വെയിറ്റല്ലേ ഇത്?
അങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ പരിപാടികളൊക്കെ പറഞ്ഞു കേട്ടാ. പരിപാടികളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഡാ എടുത്തോണ്ട് വാടാ, വലയൊക്കെ എടുത്തോണ്ട് വാ. ആ മീനിടാൻ ഒരു കവറും കൂടെ എടുക്കണം, കവറും കൂടെ വേണം. ഒരു സഞ്ചി എടുത്തോണ്ട് വാ. ഇതാടാ പേങ്ങ പറഞ്ഞത്. എന്നെ കൊണ്ടു നടക്കുന്ന എന്നെ വേണമല്ലേ പറയാ. ഒരു കാര്യം ചെയ്, പോയി അരിചാക്ക് എടുത്തോണ്ട് വാ. നിങ്ങൾ കൂടെ ആ ചാക്കിനകത്ത് മീൻ വാരി അങ്ങ് ഇടുന്ന ജോലി മാത്രമേ നിങ്ങൾക്കുള്ളൂ കേട്ടാ. ബാക്കി എല്ലാം ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ഇവിടെ ഇത് വല്ല കോപ്പും കിട്ടുമോ?
അടിക്കുട്ടി പിടിക്കാം. അടിക്കുട്ടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക്
നീ വലിച്ചു പിടി, വലിച്ചു പിടി, വലിച്ചു പിടി. അടി അടി, തോണ്ട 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 തോണ്ട.
കൊഞ്ചിനെ കിട്ടുകയാണെങ്കിൽ ചൂണ്ടയ്ക്ക് നല്ല.
ഇച്ചിരി കൂടെ ഇങ്ങോട്ട് അറിയില്ല.
ഒരു കൊഞ്ചും കിട്ടുന്നില്ലല്ലേ? കൊഞ്ച് കിട്ടി ചൂണ്ടയിടാൻ നല്ലതായിരുന്നു.
ഇവിടെ ഇല്ല. കൂടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറും.
നമുക്ക് മുങ്ങി കക്ക വാരിയിട്ട് നമുക്ക് ചൂണ്ടയ്ക്ക് ഒരു കൊരുപ്പായിട്ട് എടുത്താലോ?
മുങ്ങിയ കക്ക കിട്ടൂ.
കക്ക ഇട്ടാൽ മീൻ കിട്ടും.
കക്ക ഇട്ടാ മീൻ കിട്ടൂ.
ഓ, കക്ക കൊരുപ്പായിട്ടിട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടി.
അതിന് കക്ക എങ്ങനെ പൊളിക്കും? നീ പൊളിക്കൂ?
എനിക്കറിയാം, പുള്ളിക്ക് വിളിക്കറിയാം.
കക്ക പൊളിക്കാനാ? എന്നിട്ട് എന്തോ തീ കൊരുക്കും?
ചൂണ്ടയിൽ കൊരുക്കും. ചൂണ്ട
നീ മണ്ടനാണോ അതാ നീ മണ്ടനായിട്ട് അഭിനയിക്കണോ?
നമ്മൾ നോക്കാമല്ലോ. നമുക്കൊന്ന് നോക്കാം, അടിയെടുക്കുന്നു.
നീ ഇവിടുന്ന് കൊഞ്ചിനെ പിടിയടാ ആദ്യം. കൊഞ്ചിനെ പിടിച്ചിട്ടല്ലേ ഇത് ഇടുന്നേ. അതാ ചാടിപ്പോയി. എടാ ഇത് പിടിക്കണ്ട, ഇത് കയറി വരുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ അതിനെ പിടിക്കണം.
നമ്മൾ ഞാൻ മുങ്ങി കക്ക വാരി തരാം.
കക്ക ഇട്ട് പിടിക്കാക്കൂല.
പിടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാലോ.
ആര് പറഞ്ഞു? നീ ഇതിനു മുമ്പ് പിടിച്ചിട്ടുണ്ടോ അവിടെ?
ഒരുപാട് പിടിച്ചിട്ടുള്ളതാണ്.
എന്തൊരു കക്കേ?
കക്കയും പിടിച്ചിട്ടുണ്ട്, കൊഞ്ചും പിടിച്ചിട്ടുണ്ട്, എല്ലാം പിടിച്ചിട്ടുണ്ട്, മീനും പിടിച്ചിട്ടുണ്ട്, ചൂണ്ട പിടിച്ചിട്ടുണ്ട്.
മീനും പിടിച്ചിട്ടുണ്ടോ? ചൂണ്ടലി. ഞാൻ സാധാരണ കൊഞ്ചാണ് കൊടുത്തിടുന്നത്, കൊഞ്ച്.
നമുക്ക് നോക്കാമല്ലോ.
ആ നോക്കാം,
ഒരു മണ്ണാൻ കെട്ടാൻ കിട്ടുന്നില്ല.
നീ പോ, അതാണ് നല്ലത്. നിന്നൊക്കെ കൊണ്ട് വന്നപ്പോഴേ എനിക്ക് തോന്നി. ഞാൻ നേരത്തെ ഒറ്റയ്ക്ക് വന്നപ്പോ ഇത് പിടിച്ചാ ഇവിടെ.
ഞാൻ മുങ്ങാൻ പോവുകയാണ്.
എന്നാ കയറി മുങ്ങിക്കൊടു. ഇവിടെ എടുക്കാനും പിടിക്കാനും ഇവിടെ ആളില്ല.
എടുക്കാനോ അവിടെ ആള് നാട്ടുകാർ നാട്ടുകാർ ഇഷ്ടംപോലെ
ആര് മുങ്ങിയാ ഇവിടെ മുങ്ങി തരും.
ഇടിയൊക്കെ ഉണ്ട്, ഒരുപാട് പേര്.
നീ ചൂണ്ട ഉണ്ടല്ലോ,
ഞാൻ മുങ്ങാന്നല്ലേ പറഞ്ഞത്,
എന്നാ മുങ്ങു.
അല്ലെങ്കിൽ മുങ്ങണ്ട. ഒരുപാട് പേര് മരിച്ചിട്ടുള്ളേ.
ആ
ചിലപ്പോ എന്നെ മുങ്ങിയെടുക്കാൻ വേറെ ആരെങ്കിലും വേണ്ടി വരും.
രണ്ടുമാരോടെ ഇരുന്നില്ല വെള്ളത്തിന്.
അവന്മാരെയൊക്കെ ഇപ്പൊ റെഡിയാക്കാം. ആ അവിടെ വല വേടാ ക്ലാവറേ. ഇതാണ് നമ്മളെ ഗോത. ഇവിടെ നിന്നാണ് നമ്മളെ കൊമ്പനെയൊക്കെ പിടിക്കാനുള്ളത് കേട്ടാ.
രണ്ടുപേരും അവിടെ
പോയില്ല, ആശാനില്ല വായി നോക്കിയാലും പോയി വരണം.
എടാ അതിന് ഒരു വായി നോക്കിയെന്ന് പറഞ്ഞാൽ ലോക പ്രശ്നമൊക്കെ. ആ കൊള്ളിയെ
അതേ ക്ലാവറോ
കൊള്ളിയ കൊള്ളിയെ
അല്ല, അവരിപ്പോ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നതിന് വലിയ പ്രശ്നം ഉണ്ടാക്കുക. നമ്മളെ മീൻ പിടിക്കുന്ന ഈ കായലിങ്ങ അവരെ സ്വന്തമാണെന്നെല്ലാം പറയും.
കല്ലെടുത്തടിക്കുന്നേ.
കുഴപ്പമില്ലേ? ആശാന്റെ ബലത്തിലാണ് കളിക്കുന്നത്.
ആ ആശ ഈ ഇടയ്ക്കൊരു ദിവസം തന്നെ കിടന്ന് ഇടിയുണ്ട്, ആരും അറിയില്ല.
എന്തായാലും മിണ്ടണ്ട, നമുക്ക് ഇടികൊള്ളാൻ വയ്യ.
ഉം നമ്മക്ക്
നമുക്കങ്ങോട്ട് മാറിയത് ചെയ്താലോ.
ഏ മാറിയിക്കാനും വേണ്ട, അവൻ എന്ത് പറയുമെന്നറിയാം. ഇതൊക്കെ വെക്കാം. ഇതിപ്പോ നമ്മളെ പദ്ധതി എന്തരാണ്? നീ കിട്ടൂ
മീൻ പിടിക്കാൻ നമുക്ക് മീൻ പിടിക്കണമല്ലോ. ഇത് ഈ ഈ വിശാലമായ കായലിൽ നമ്മൾ മീൻ പിടിക്കാൻ വന്നാൽ നമ്മൾ മീൻ പിടിച്ചിട്ട് പോവാം.
ഒന്ന്, നീ ചൂണ്ട കൊടുത്തു.
അവരെ നമുക്ക് സൈഡിൽ നമുക്ക് അവരുടെ അടുത്ത് ഉടക്കാൻ നിൽക്കണ്ട.
ആ ശരി.
ആശാന്റെ ബലത്തിലുള്ള കളിയേ.
ഈ സാധനമൊക്കെ ശങ്കൂസിക്ക് ഒരുക്കാൻ കൊള്ളാം.
ഞാൻ വലയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടേ ഇനിയാണ് നമ്മള് കൊമ്പനെ പിടിക്കാൻ പോണത്.
ആശാനെ, നമ്മൾ എവിടെ പോയാലും ഈ അടിയിടി നല്ല അമ്മ കിട്ടുന്നത്.
ഇതെല്ലാം പതിവല്ലടാ, ഇഷ്ടം പോലെ കിട്ടുന്നു.
എല്ലായിടത്തും ഉള്ളതാണല്ലേ.
എവിടെ നിന്നൊക്കെ നമുക്ക് എണ്ണിപ്പറക്കി വെക്കാൻ പറ്റുമോ? കിട്ടുന്നത് മേടിക്കുക, അത്രേ ഉള്ളു. വലയെ തുടരുത്.
വലയത്തോടാതെ അങ്ങനെ ആശാനെ ഇത് പഠിക്കുന്നത്?
ഇതെല്ലാം പഠിപ്പിച്ച് പാസ്സാക്കി തരും എൻ്റെ ശിഷ്യന്മാരൊക്കെ. പിന്നെ എൻ്റെ കാലം കഴിഞ്ഞാൽ ഇത് നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇതെല്ലാം പഠിപ്പിച്ചു തരാം. ഡാ പഴന്തൂറികളണക്ക് നോക്കിക്കൊണ്ട് നിൽക്കാതെ ഞാൻ വല വിരിക്കുന്ന എൻ്റെ കൈ ബാലൻസ് നോക്കി പഠിക്കണടാ.
ആരാടാ രണ്ടുപേര്?
കേറ് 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 കേറ്
ആരുടെ ചെവി തൂക്കിയെടുത്ത് കളയടാ മരാ.
ആശാന വലയുടെ വന്നാണ്ടല്ലേ കാണിക്കുന്ന? ഏ കേറ് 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 കേറ്
ഇങ്ങോട്ട് ഇറങ്ങി വന്നാ ഇറങ്ങി ഞാൻ കൊല്ലും നിന്നെ കാക്ക. ഇങ്ങോട്ട് ഇറങ്ങി വന്ന ആശാനേയും പറയനേക്കെ കട്ടക്കിറങ്ങി ഞാൻ കൊല്ലും.
കേറി കേറിയാ. ആശാന്റെ വെളുപ്പിലല്ലേ നീയൊക്കെ കളിക്കുന്നത്?
കേറിപ്പോ. ഏ എനിക്ക് കേട്ടടാ,
കേറ് കേറ് കേറ്. ആശാൻ വന്നിട്ടില്ലേ? വല
നമ്മള് കക്ക വരാൻ വന്നേക്ക്.
നീ അക്കയൊന്നും മാറണ്ട.
അക്കേ വേണ്ട, ഒന്നും വരണ്ട.
ആശാന്റെ ബലത്തിലല്ലേ നീയൊക്കെ കളിക്കുന്നത്?
ആ
വേണ്ട, അവനെ അടിക്കണ്ട.
കേറോ.
അത് കേട്ടവനെ. നീ അവിടെ ഇരിക്കുന്ന ഇല്ല, കേറി വാടാ. പിന്നെ ഇവിടെ കേട്ടടാ,
നീ ഇതിന്റെ ആശാന്റെ ബലത്തിലല്ലേ നീ കളിക്കുന്നത്? ആശാൻ ആശാന്റെ ബലത്തിലാണ് ഞാൻ കളിക്കുന്നത്.
പിടിച്ചോണ്ടോടാ അവനെ. നീ എറിയുന്ന.
ഇപ്പൊ കാണിച്ചു തരാടാ, ഇതൊക്കെ എത്ര കണ്ടതാണ്.
ആശാൻ വലയും ഒക്കെ ആയിട്ട് ഇതുകൊണ്ട് പോണുണ്ട്. എന്തോ ഉണ്ടാക്കാൻ പോണുണ്ട്. തിരിച്ചു വരുമ്പോ ഒളിച്ചിരുന്ന് കല്ലിനെറിയണം.
നമുക്ക് ഇറങ്ങിയിടാം, നമുക്ക് ഇറങ്ങിയിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ.
ഉം ഇപ്പം ഇപ്പൊ എന്തോരൊക്കെ പീച്ചാൻ പോവേ.
എന്താ എന്താ മറിക്കാൻ വേണ്ടിയാ പോറാ ആശാനെ ശിഷ്യന്മാരും കൂടെ.
ആ വേക്കി വേക്കി പോണവനാണ് എന്നെ പിടിച്ചത്.
എന്നെ താവ തലക്കിട്ടൊരു അടിയടിച്ചു ആ ക്ലാവർ.
ആ അപ്പൊ ആശാന്റെ വെള്ളത്തിലാ ഇവന്മാര് രണ്ടും ഞെളിയുന്നത്.
ആശ എന്താണ് കാട്ടി കൊടുത്താൽ നമ്മൾ നോക്കാല്ലേ.
നോക്കി വരണടാ, നല്ല വഴുക്കലൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കൊമ്പൻ സ്രാവിനെയാണ് പൊങ്കി പിടിക്കുന്നത്. ദാ ഇത് വലയൊക്കെ എടുക്കുന്നത് നിങ്ങൾ നോക്കി പഠിക്കണം കേട്ടാ. ഒരു വലയൊന്ന് മുമ്പോട്ടെടുത്ത് കാലൊക്കെ സ്റ്റെപ്പ് വെച്ച് നിന്ന് ഒന്നാട്ടി വെള്ളത്തിൽ ഇങ്ങനെ മുക്കണം.
ഏ അത് കഴിഞ്ഞ് വീണ്ടും എടുത്ത് നമ്മൾ എയിം ചെയ്യണം. വീണ്ടും ഒന്ന് മുമ്പോട്ടാട്ടി വെക്കണം. അത് കഴിഞ്ഞിട്ടാണ് ആശാൻ്റെ പ്രകടനം. അത് നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ശിഷ്യന്മാർ കണ്ടുപഠിക്കണം. ദാ പിടിച്ചോ ഊമ്പി.
ഓ, ഒരു ബോട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഇതിലെ നീന്തി അങ്ങ് അപ്പുറം കയറാമായിരുന്നു. ഇത് വലിയ കഷ്ടപ്പാട് തന്നെ. അവൻ മുങ്ങി ചാവുമെന്തോ, എന്തരാണെന്ന് അറിയാൻ മേയില്ല. നോക്കാം. എടാ കയറിട്ടൂറാ, എടാ കയറിട്ടൂറാ, ആ കയററാ കയററാ. എല്ലാം പഴംതുറികളാണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കയറടാ, താവ ഇപ്പൊ ചാവും. ഇട വലിയട വലിയട, വലിച്ചു കയറാ അവനെ, വലിച്ചു കേറ്റ്.
അയ്യോ എൻ്റെ ആശാൻ മുങ്ങിയപ്പോ കാപ്പി പോലും കുടിച്ചില്ല കുടിച്ചിട്ടില്ല.
നിന്റെ കാപ്പി തൊലി ഇവിടെ പിടിച്ച് കേറ്റടാ അവനെ.
അയ്യോ പിടിച്ചോ പിടിച്ചോ ആശാൻ, പിടിച്ചോ പിടിച്ചോ, അയ്യോ പിടിച്ചോ പിടിച്ചോ
ദാ വീണ്ടും ദാ വീണ്ടും പോയി. ദാ അവനെ പിടിയിട്ട, പിടിച്ച് വലിച്ച് കേറ്റ് കേറ്റ് പൊക്ക്. അവൻ്റെ കാലിക്കോരി പൊക്ക് പൊക്ക്, കാലിക്കോരി പിടിയടാ ഒന്ന്.
പിടി ആശാനെ, പിടിച്ചു വാ, കേറ് വാ ആശാനെ.
കേറി കേറി വാ കേറി വാ കേറി വാ. എല്ലാം ഇവന് ഇതിൻ്റെ ആവശ്യമുണ്ട്. ഇവനെ മേളി കയറ്റിട്ട് പോകണം. തോന്നുന്നു കുത്തു കുത്താൻ ഇറങ്ങി പോയപ്പോഴേ അവൻ ഇങ്ങോട്ട് വന്നു. പിടിച്ച് കേറ്റ് കേട്ടവനെ കേറ്റ്. പൊക്ക്, കാലിക്കോര് കാലിക്കോര് കാലിക്കോര്. തൂക്ക്.
അയ്യോ വലയിടാൻ പോയപ്പോ എന്തോരു ആവേശമായിരുന്നു. കാണ്ട കാണു.
അത് തന്നെ, കിടത്തവനെ, കിടത്ത് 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 കിടത്ത്. ഞെക്ക് ഞെക്കി വെള്ളമെല്ലാം കളാവും.
ആശാൻ ബോധം കേട്ടോ,
അയ്യോ എൻ്റെ ആശാനെ വയറ്റിൽ തൊടല്ലേ. അയ്യോ അയ്യോ തോവേ ആശാന്.
ബോധം കേട്ടോ,
ബോധം വന്നു ബോധം വന്നു
ബോധം വന്നോ? ഈ വെള്ളം കൊടുത്താലോ?
ബോധം വന്നു ബോധം വന്നു.
ആശാനെ പറ്റി ചാമ്പ്യല്ലേ?
ഇതൊക്കെ എന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഒരു നമ്പറുകളല്ലേ. ഇവർ പഠിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുത്തതാണ് അപകടങ്ങൾ പറ്റുമെന്ന്.
നിന്റെ ശിഷ്യന്മാരില്ലേ, നീ കേറി വാ മേളി.
എന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീശി കാണിച്ചു കൊടുത്തേ. ഇത് അപകടം വരുമെന്ന് ഞാൻ ഇത് കാണിച്ച് മനസ്സിലാക്കിയതാണ്. നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ് വന്ന് എന്നെ പിടിച്ചത്.
ഈ മണ്ട
നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ? എന്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കില്ലായിരുന്നല്ലേ?
പിടിച്ചു കയറ്റരുതായിരുന്നു. അതാണ്
എന്റെ ശിഷ്യന്മാരെ ഈ വല വീശുന്നത് പഠിപ്പിച്ചു കൊടുത്തതാണ്.
നമ്മളെ മുന്നിൽ ചത്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെടാ? നിന്നെ രക്ഷിക്കണം.
നിങ്ങളെ ചാവുന്നതല്ല, നിങ്ങളെ വന്നില്ലെങ്കിൽ ഞാൻ ചത്തുപോയേനാ. ആ
ശിഷ്യന്മാർ ചത്താലും കുഴപ്പമില്ല, ആശ രക്ഷപ്പെട്ടത്. ശിഷ്യനുണ്ട്, ശിഷ്യൻ കയറി മേളിൽ.
എല്ലാം ഞാൻ ഏറ്റ്.
ആ.
മീൻ കിട്ടിയില്ല, ആച്ചാ മൂഞ്ചി. ആ വെള്ളമൊക്കെ ഒരുപാട് കുടിച്ചാ?
ആവശ്യം
ആവശ്യം പോലെ കുടിച്ചാ. ഓക്കെ. ആ നേരത്തെ ശിക്ഷയാണ് ഇപ്പൊ വെള്ളത്തിൽ മുങ്ങിയത്. അഹങ്കാരം ഇതൊന്നും അല്ലായിരുന്നല്ലേ ആശാനും ശിഷ്യനും. ശിഷ്യന്മാരെയാണ് കണ്ടിട്ട് താ വരുന്നേ. ആ ഓക്കെ. എങ്ങനെയുണ്ട് ആശാന്തിയെ? ആ ആശാനെ കണ്ടായിരുന്നു. ബാ, ഒരു കാര്യം പറഞ്ഞു. ഈ കായലി വെച്ച് എന്തോടാ പറഞ്ഞത്?
ആവശ്യം പോലെ കിട്ടിയ
ആവശ്യം പോലെ കിട്ടി.
നമുക്ക് എവിടെ ചെന്നാലും ഇത് തന്നെയായിരിക്കും.
എവിടെ പോയാലും ആശാൻ എവിടെ പോയാലും നമുക്ക് ലാസ്റ്റ് ഈ അടി തന്നെ കിട്ടുന്നത്.
വല എടുത്തു.
ആശാൻ എവിടെ പോയി?
ആശാൻ വല മൂഞ്ചി.